പരസ്പര സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനു ശേഷം ബന്ധത്തിൽ വിള്ളൽ വീണാൽ ഇനി ബലാത്സംഗത്തിന് കേസ് നൽകാൻ കഴിയുമോ? ആയിരക്കണക്കിന് പേരുടെ മാനവും പണവും നഷ്ടപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണണം. കഴിഞ്ഞ 5-6 വർഷക്കാലമായി പരസ്പര സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനു ശേഷം ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിച്ചാൽ പുരുഷനെതിരെ ബലാത്സംഗത്തിന് കേസ് നൽകുന്ന സ്ത്രീകളുടെ ചാകരയായിരുന്നു. അതായത് ഇല ചെന്ന് മുള്ളി വീണാലും മുള്ളു ചെന്ന് ഇലയിൽ വീണാലും മുള്ള് ജയിലിൽ പോകുന്ന അവസ്ഥ. മാനവും പണവും പോയ നടന്മാർക്കും പ്രമുഖർക്കും സാധാരണക്കാർക്കും കണ്ണും കണക്കുമില്ലായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് നിയമത്തിന്റെ കണ്ണ് ചെറുതായിട്ടൊന്ന് തുറന്നിട്ടുണ്ട്. പരസ്പര സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനു ശേഷം ബന്ധം പിരിഞ്ഞാൽ ബലാത്സംഗം ആരോപിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതിയും ഈ കഴിഞ്ഞ ജൂണിൽ Sameer Ibrahim versus State of Kerala എന്ന കേസിൽ കേരള ഹൈക്കോടതി പ്രതിക്ക് മുൻകൂർ ജാമ്യം നൽകിക്കൊണ്ടും ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഒരു സ്ത്രീ ഒരു വിവാഹ ബന്ധത്തിൽ നിൽക്കെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പഴയതുപോലെ വില പോകില്ല എന്നർത്ഥം. ഇനി കോടതി എന്ന് പറഞ്ഞാലും പരാതി അപ്പടി വിഴുങ്ങുന്ന പോലീസുകാരുള്ള സ്ഥിതിക്ക് നമുക്കൊരു പഴഞ്ചൊല്ല് ചെറുതായിട്ടൊന്ന് മാറ്റി പിടിക്കാം. "An apple a day keeps doctor away" എന്നാണല്ലോ. ഇന്നത്തെ ആപ്പിൾ എല്ലാം വിഷം അടിച്ചതാണ്. അതുകൊണ്ട് അതൊന്ന് മാറ്റി "An advocate by your side keeps legal messes away" എന്നാക്കാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. Share back.